muvattupuzha നഗര റോഡ് വികസനം അട്ടിമറിച്ചെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. വെള്ളൂർക്കുന്നം കവല മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള നഗര റോഡ് വികസനത്തിന്റെ പരിധിയിൽ നിന്ന് വെള്ളൂർക്കുന്നം മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള നിർമ്മാണം ഒഴിവാക്കിയെന്നും ഏറ്റെടുത്ത സ്ഥലങ്ങൾ റോഡിന് വീതി കൂട്ടുന്നതിനായി ഉപയോഗിച്ചില്ലെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി.
muvattupuzha നഗരറോഡ് വികസനം അട്ടിമറിച്ചതിൽ എം എൽ എക്കും ഉദ്യോഗസ്ഥർക്കും പ്രധാന പങ്കുണ്ടെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാമിന്റെ കുറ്റപ്പെടുത്തൽ. വെള്ളൂർക്കുന്നം കവല മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള നഗര റോഡ് വികസനത്തിന്റെ പരിധിയിൽ നിന്ന് വെള്ളൂർക്കുന്നം മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള നിർമ്മാണം ഒഴിവാക്കിയത് അംഗീകരിക്കാനാവില്ലെന്നും മുൻ എം എൽ എ പറഞ്ഞു.
ഇന്നലെ നമുക്കെല്ലാം അറിയാം, muvattupuzha എം എൽ എ കുറച്ച് കോൺഗ്രസ്സുകാരെയൊക്കെ ഒപ്പം ചേർത്ത് muvattupuzha യിലെ ട്രാഫിക് എസ് ഐനെ കൊണ്ട് നഗര റോഡ് വികസനത്തിൻ്റെ ആദ്യ ഘട്ടം അത് പൂർത്തീകരിച്ചു എന്നുള്ളതുകൊണ്ട് നാലു വരി പാത തുറന്നു കൊടുക്കാൻ ട്രാഫിക് എസ് ഐയുടെ കയ്യിലേക്ക് ഒരു കത്രിക കൊടുത്ത് അതിൻ്റെ റിബൺ മുറിക്കുന്നതിൻ്റെ ചിത്രം വാർത്ത ഇന്ന് പത്രങ്ങളിലെല്ലാം ശ്രദ്ധിച്ചു. വാസ്തവത്തിൽ എനിക്ക് തമാശയായിട്ടാണ് തോന്നുന്നത്. ഒരു നഗര റോഡ് വികസനത്തിൻ്റെ പ്രവർത്തനത്തിൽ കാര്യമായ യാതൊരു സംഭാവനയും ചെയ്യാതിരിക്കുകയും ഈ muvattupuzha യിലെ വ്യാപാരി സമൂഹത്തെയും പൊതുജനങ്ങളെയും കബളിപ്പിക്കുകയും അവരെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയും ഇവിടെ ജനങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹമാക്കി തീർക്കുകയും സമീപ പ്രദേശത്തുള്ള മുഴുവൻ റോഡുകൾ തകർന്നിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു ട്രാഫിക് എസ് ഐനെ കൊണ്ടുവന്ന് റോഡ് വികസനത്തിൻ്റെ പിന്നെ ആദ്യഘട്ടം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു എന്ന നിലയ്ക്കുള്ള ഒരു ക്രെഡിറ്റും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടിയിരിക്കുന്നത് അത് ബാലിശമായി പോയി. ജനങ്ങളിതെല്ലാം തിരിച്ചറിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി നാനൂറ് മീറ്റർ റോഡ് വർക്ക് ആയിരത്തി എണ്ണൂറ് മീറ്ററായി ചുരുങ്ങി. വെള്ളൂർക്കുന്നം ജംഗ്ഷനിലെ നാല് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുത്തതിന് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ പണം നൽകിയതാണ്. ഏറ്റെടുത്ത ഭൂമി സ്വകാര്യ വ്യക്തികളുടെ കൈവശമിരിക്കുകയും റോഡ് നിർമ്മാണത്തിൽ നിന്ന് പിൻവാങ്ങുകയും എൻ എച്ച് ഐ എയുടെ റോഡാണിത് എന്ന ന്യായം പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നൂറ്റി എഴുപത്തി രണ്ട് സെൻറ്റ് സ്ഥലം കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പതിനേഴ് കോടി അറുപത് ലക്ഷം രൂപ മുടക്കി സ്ഥലം ഏറ്റെടുത്തിരുന്നു. സ്വകാര്യ വ്യക്തികൾക്ക് പണം നൽകിയിരുന്നു, കൈമാറിയിരുന്നു. എന്നാൽ അതിൽ കുറച്ച് സ്ഥലം, കുറേയധികം സ്ഥലം വെള്ളൂർക്കുന്നം ഭാഗത്തേക്ക് വന്നാൽ തന്നെ നാല് സ്വകാര്യ വ്യക്തികളുടെ ഭൂമിക്ക് പണം നൽകി നാളിതുവരെ ആ ഭൂമി ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വകാര്യ വ്യക്തിയുടെ കൈവശത്ത് നിന്ന് സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് പണം കൈമാറി എന്ന് പറഞ്ഞാൽ അത് സർക്കാരിൻ്റെ സ്വത്താണ്. അപ്പോൾ ആ സർക്കാർ ഭൂമി ഇപ്പോഴും സ്വകാര്യ വ്യക്തികളുടെ കൈവശമിരിക്കുന്നു. അത് ഏറ്റെടുത്ത് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നുള്ളതാണ് രണ്ടാമത്തെ രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തെ കാര്യം, റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വെള്ളു പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെ ഭാഗികമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആ പൂർത്തീകരിക്കപ്പെട്ട സ്ഥലങ്ങളിൽ പിന്നെ വള്ളക്കാലി ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴത്തിനിടയിലുള്ള അത്രയും ഭാഗം റോഡിൻ്റെ വീതി, റോഡിൻ്റെ ശരാശരി വീതി ഇരുപത് ഉണ്ടാകണം, ഇരുപത് മീറ്റർ ഉണ്ടാകണം. പക്ഷേ അത് പതിനെട്ട് മീറ്ററും പതിനേഴ് പതിനേഴ് മുക്കാൽ മീറ്ററും ഒക്കെയായി ഇങ്ങനെ നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് മീറ്റർ ഭൂമി ഈ പറഞ്ഞ പ്രദേശത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ടത് എങ്ങനെ സർക്കാരിൻ്റെ ഭൂമി നഷ്ടപ്പെട്ടു എന്നുള്ളതിന് ബന്ധപ്പെട്ട അധികാരികൾ ഉത്തരം പറയണം. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് കെട്ടിട നിർമ്മാണ ചട്ടത്തിൻ്റെ ലംഘനത്തിൻ്റെ ഭാഗമായി ഒട്ടനവധി നിർമ്മിതികൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ഉത്തരവാദിത്തം muvattupuzha നഗരസഭാ അധികാരികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തും പാർക്കിങ്ങിന് ഒരു സൈക്കിൾ പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം പൊതുവിൽ ഈ നഗരത്തിനകത്ത് എല്ലായിടത്തും കാണപ്പെടുകയാണ്. ഇത്തരം വിഷയങ്ങളെല്ലാം നൂറ് ശതമാനവും പരിഹരിക്കപ്പെടേണ്ടതാണ്. ഉദ്യോഗസ്ഥരും നിയമസഭാ സാമാജികനായിട്ടുള്ള ശ്രീ മാത്യു കുഴൽനാടനും അവരുടെ അനാസ്ഥയും അവരുടെ അശ്രദ്ധയും ഒക്കെ പതിഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മൂവാറ്റുപുഴയിലെ ചില സ്വാർത്ഥ താല്പര്യക്കാരുടെ, തൽപര കക്ഷികളുടെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചത് കുറ്റകരമായ അനാസ്ഥയാണ്.
നഗരത്തിൽ റോഡിന് ശരാശരി ഇരുപത് മീറ്റർ വീതി വേണ്ടതിന് വള്ളക്കാലി ജംഗ്ഷനിലുൾപ്പെടെ ശരാശരി വീതി പതിനെട്ട് മീറ്ററിൽ താഴെ മാത്രമായി ചുരുങ്ങി. സർക്കാർ പണം നൽകിയ ഭൂമി ഇതിനകം പണം സ്വീകരിച്ച സ്വകാര്യ വ്യക്തികൾ തന്നെ ഏറ്റെടുക്കുന്ന സ്ഥിതിയുമുണ്ടായി. കെട്ടിട നിർമ്മാണ ചട്ടം ലംഘിച്ച് വ്യാപാര സമുച്ചയങ്ങൾക്ക് നഗരസഭാ ഉദ്യോഗസ്ഥർ അനുമതി നൽകി. വ്യാപാര സ്ഥാപനങ്ങളാകട്ടെ ഇഴഞ്ഞു നീങ്ങിയ നിർമ്മാണത്തെ തുടർന്ന് വൻ പ്രതിസന്ധിയെ നേരിടുകയും ചെയ്തു. ഗതാഗതക്കുരുക്കിന് വലിയൊരളവ് ആശ്വാസമാകേണ്ട പദ്ധതി എം എൽ എയും നിർവഹണ ഉദ്യോഗസ്ഥരും ചേർന്ന് ഇല്ലാതാക്കിയെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി. നഗരത്തിലെത്തുന്നവർക്ക് പാർക്കിങ്ങിന് ഒരിടത്തും സൗകര്യങ്ങളുമൊരുക്കിയിട്ടില്ല. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായ ഗതാഗത നിയന്ത്രണത്തിലെ ക്രമീകരണങ്ങൾ മൂലം സമീപ റോഡുകളെല്ലാം പൂർണ്ണമായും തകർന്നു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനത്തിലെ ഗുരുതര വീഴ്ചയും പ്രവർത്തനത്തിൽ കാലതാമസത്തിന് ഇടവരുത്തിയെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.